ഇന്ത്യയുടെ പുതിയ ക്രിക്കറ്റ് സീസൺ ഇപ്പം സെപ്റ്റംബർ 19-ന് ആരംഭിക്കുകയാണ്. ബംഗ്ലാദേശാണ് നമ്മൾ ആദ്യം അഭിമുഖീകരിക്കാൻ പോകുന്ന ടീം.
അതെ
ബംഗ്ലാദേശാണെങ്കിൽ നല്ല ഫോമിൽ നിൽക്കുകയാണ്, പാകിസ്ഥാൻ തോപ്പിച്ചിട്ടുണ്ട് ഇപ്പം അടുത്ത് തന്നെ. പിന്നെ നമ്മളൊരു പുതിയ കോച്ചിൻ്റെ കീഴിലാണ് പുതിയ സീസൺ ആരംഭിക്കുന്നത്.
അതെ
Gambhir വന്നതിന് ശേഷമുള്ള കളി അത്ര നല്ല കളിയായിരുന്നല്ലോ. തുടക്കത്തിൽ നമ്മൾ ശ്രീലങ്കയോട് തോൽക്കുന്നു.
അതെ.
ഇപ്പം രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. എന്തായിരിക്കും നമ്മളിപ്പം പ്രധാനമായിട്ടും ബംഗ്ലാദേശ്, ന്യൂസിലൻഡ്, ഇംഗ്ലണ്ട് ഈ മൂന്ന് ടീമുകളാണ് ഈ സീസണിൽ നമ്മൾ നേരിടാനുള്ളത്.
ഓസ്ട്രേലിയയിൽ പോണുണ്ട്.
ഓസ്ട്രേലിയ പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ നാല് പ്രധാനപ്പെട്ട കളികൾ Gautam Gambhirൻ്റെ ഒരു കോച്ചിങ്ങിൽ വരാൻ പോവാണ്. ടോട്ടൽ അനാലിസിസ് അല്ലെങ്കിൽ ഒരു പ്രിവ്യൂ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ കാണാൻ പറ്റുന്നത് നമുക്ക്?
അല്ല, പ്രിവ്യൂ എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് cricket നോക്കുകയാണെങ്കിൽ എപ്പോഴും ഇപ്പോഴത്തെ ആ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഒരു സൈക്കിൾ ഉള്ളത് കാരണം അതാണ് അൾട്ടിമേറ്റ് ഒരു ഗോൾ. എപ്പോഴും ടീമിന് ആ ജൂണിലത്തെ ഫൈനലിൽ എത്തണം. ജൂൺ 11-നായിട്ടാണ് 2025-ലെ ആ ഫൈനൽ വെച്ചിട്ടുള്ളത്. അത് ഇപ്പം ഇന്ത്യ മാത്രമേ ഇതുവരെയുള്ള രണ്ട് ഫൈനലും എത്തിയിട്ടുള്ളൂ. ഓസ്ട്രേലിയ രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചു, ആദ്യത്തേത് ന്യൂസിലൻഡും ജയിച്ചു. പക്ഷെ ഫൈനലിൽ എത്തിയിട്ടുള്ള ആകെ ഒരു രണ്ട് ഫൈനലിലും എത്തിയിട്ടുള്ള ടീം ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ മൂന്നാമത്തെ ഫൈനലിൽ എത്താൻ ചാൻസും ഉണ്ട്. ഇപ്പോഴത്തെ ടേബിളിൽ ഇന്ത്യയാണ് ടോപ്പ്. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ഗോൾ. പിന്നെ ഓസ്ട്രേലിയ പോയി ജയിക്കുക. ഇതുവരെ ആകെ ഒരു ടീമേ ഓസ്ട്രേലിയയിൽ 3 series അടുപ്പിച്ച് ജയിച്ചിട്ടുള്ളൂ, അത് സൗത്ത് ആഫ്രിക്ക. ആദ്യം ഗ്രേം സ്മിത്ത്, പിന്നെ ഫാഫ് ഡ്യൂപ്ലസി. അങ്ങനെ 2008, 12, 16 അവർ 3 series അടുപ്പിച്ച് ഓസ്ട്രേലിയയിൽ ജയിച്ചു. ഇന്ത്യ 2020-ലും 22-ലും 21, 22-ലും ജയിച്ചതാണ്. അപ്പം സോറി, 18, 19-ഉം 20, 21-ലും. അപ്പം ഇതൊരു ഹാട്രിക്കിനുള്ള ചാൻസ്. അത് ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് അതൊരു വലിയൊരു നേട്ടം. എന്താ വെച്ചാൽ ആദ്യത്തെ 70 കൊല്ലം നമ്മൾ ഓസ്ട്രേലിയയിൽ ആകെ 5 ടെസ്റ്റ് ഒറ്റ ജയിച്ചിട്ടുണ്ട്, അത്രയും നീണ്ട കാലത്തിൽ. അതിനുശേഷം 2 series അടുപ്പിച്ച് ജയിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു സീരീസിൽ 3 കളി virat kohli കളിച്ചിട്ടും കൂടിയില്ല തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട്. അപ്പം അങ്ങനെയൊക്കെ ജയിച്ചതാണ് രവി ശാസ്ത്രിയും kohli യും അജിങ്ക്യ രഹാനെയും ഒക്കെ കൂടി. അപ്പൊ അത് മാച്ച് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് തോൽക്കാതിരിക്കാൻ പറ്റിയാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഈ ഹോം series വെച്ച് നോക്കുകയാണെങ്കിൽ ന്യൂസിലൻഡിനെ തീർച്ചയായിട്ടും തോൽപ്പിക്കേണ്ടതാണ്. ബംഗ്ലാദേശും ഇപ്പൊ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ സ്ഥിതി ഇപ്പൊ വളരെ മോശമാണ് പൊതുവെ. അപ്പൊ ആ ഒരു റിസൾട്ട് നോക്കിയിട്ട് നമ്മൾ ബംഗ്ലാദേശ് പെട്ടെന്നൊരു ടോപ്പ് ടീമായി എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അവർക്ക് നല്ല കളിക്കാരുണ്ട് തീർച്ചയായിട്ടും. പെട്ടെന്ന് കുറച്ച് നല്ല പേസ് ബോളേഴ്സ് വന്നിട്ടുണ്ട്. പണ്ടേ അവർക്ക് നല്ല സ്പിന്നേഴ്സ് ഉണ്ട്, ഒന്നോ രണ്ടോ നല്ല ബാറ്റ്സ്മാനും ഉണ്ട്. പക്ഷെ എന്നാലും ഇന്ത്യയുടെ അത്ര ഒരു ഡെപ്ത് ഒന്നും ഇല്ല ബംഗ്ലാദേശ്.
ഇതിൽ നമ്മുടെ കളിക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം rohith sharma, virat kohli, bumrah ഇത് തന്നെയായിരിക്കും മൂന്ന് പ്രധാനപ്പെട്ട സീനിയർ കളിക്കാർ. പക്ഷെ നമുക്കൊരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു നിര, ഇപ്പം ജയ്സ്വാള്, Suryakumar Yadav, Pant, അങ്ങനെ ഒരു നല്ല നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീമായിട്ട് നമുക്ക് ടെസ്റ്റിൽ പ്രത്യേകിച്ചും തോന്നാനും സാധ്യതയുണ്ട്. പുതിയ എമേർജിങ് പ്ലെയേഴ്സും മറ്റൊന്നും കൂടി വരുന്ന സമയത്ത് നമ്മുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കും?
അല്ല, ഭാവി എന്ന് പറഞ്ഞാൽ കോച്ചിനൊരു ശരിക്കും ഒരു നല്ല കാലം. ഇപ്പം എന്താ വെച്ചാൽ ഒരാൾ ഒന്നോ രണ്ടോ ആൾക്കാർ ഔട്ട് ഓഫ് ഫോം ആണെങ്കിൽ അവരെ മാറ്റി നിർത്തി വേറെ കളിപ്പിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ബാറ്റിങ്ങിൽ. ബോളിങ്ങിൽ അത്രയും ഒരു ഇപ്പൊ ബുംറയ്ക്ക് എന്തെങ്കിലും ഒരു പരിക്കേറ്റ് പറ്റിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
മറ്റൊരാൾ.
ഇപ്പൊ തന്നെ ഷമി ഓസ്ട്രേലിയക്ക് പോവോന്ന് ഉറപ്പില്ല. എന്താ വെച്ചാൽ മാച്ച് ഫിറ്റ്നസ് നോക്കിയിട്ട് അവർ തീരുമാനിക്കുള്ളൂ. അപ്പൊ ഇനിയും അടുത്ത റൗണ്ട് ദുലീപ് ട്രോഫിയായിട്ട് കളിപ്പിച്ചിട്ടേ അവർ തീരുമാനിക്കുള്ളൂ എന്താ ചെയ്യേണ്ടതെന്ന് ഷമിയുടെ കാര്യത്തിൽ. സിറാജ് ഇപ്പൊ ആദ്യത്തെ റൗണ്ട് ദുലീപ് ട്രോഫി കളിച്ചിട്ടില്ല, എന്തോ ചെറിയ പരിക്കുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഫാസ്റ്റ് ബോളിങ്ങിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. സ്പിന്നിലും അതേപോലെ ഇപ്പൊ ashwin ഉം ജഡേജയും രണ്ടുപേരും 35ഒക്കെ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആരെന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ബാറ്റിങ്ങിൽ അങ്ങനെ ഇല്ല. ഇപ്പൊ ഒരു കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരെ ഒരു ടെസ്റ്റും കളിച്ചില്ല kohli, എന്നിട്ടും ഇന്ത്യ ഭംഗിയായിട്ട് ആ series ജയിച്ചു. അപ്പൊ അതിലത്ര പ്രശ്നമില്ല. ഇപ്പൊ ഒരു rohith sharma ഒരു കളി മിസ് ചെയ്താലും ജയ്സ്വാലും ഗില്ലും ഉണ്ട് ഓപ്പൺ ചെയ്യാൻ. അതേപോലെ ശ്രേയസ് അയ്യർ ഇപ്പൊ സ്ക്വാഡിലും കൂടിയില്ല. അപ്പൊ അങ്ങനത്തെ പല കളിക്കാരും വരാനുണ്ട് ബാറ്റിംഗ് സൈഡിൽ. ബോളിങ്ങിൽ കുറച്ചും കൂടി പ്രശ്നമാണ്.